ഞാൻ 10 വർഷം മേലെടുത്ത് എല്ലാ പൈസയും അവൾ വാങ്ങിച്ചു. എല്ലാം അവളുടെ പേരിലെ അക്കൗണ്ടിലാണ് ഞാൻ അയച്ചു കൊടുത്തോണ്ടിരുന്നത്. ഒരു പൈസയില്ല. എനിക്ക് ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റത്തില്ല.
ഭർത്താവായി എന്നെ വിളിക്കാൻ നേരമില്ല. ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഫോണും നെറ്റുമൊക്കെ ഉപയോഗിച്ചിട്ട് എപ്പോൾ നോക്കിയാലും ഓൺലൈനിലാണ്. അതിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് ഞാൻ നാട്ടിലേക്ക് ചെന്നത്.
പലപ്പോഴും ഈ പ്രവാസിമാരുടെ ഭാര്യമാർ സ്വന്തം കുടുംബത്തെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന കാഴ്ച സ്ഥിരം കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഈ അടുത്ത കാലങ്ങളിലായി നമ്മൾ അത്തരത്തിലുള്ള എത്രയോ വാർത്തകൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ സഹതാപത്തോടെ നോക്കിക്കാണുന്ന ഒരു വിഭാഗമാണ് ഈ പ്രവാസികൾ എന്ന് പറയുന്നത്. കാരണം അവരുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കൂ. വർഷത്തിൽ ഒരു മാസം മാത്രമാണ് അവർക്ക് സ്വന്തം കുടുംബത്തോടൊപ്പം, സ്വന്തം മക്കളോടൊപ്പം, സ്വന്തം ഭാര്യമാരോടൊപ്പം ചെലവഴിക്കാൻ അവസരം കിട്ടുന്നത്. ബാക്കിയുള്ള 11 മാസം മുഴുവനും അന്യനാട്ടിൽ സ്വന്തം കുടുംബത്തിന് വേണ്ടി അവരെ കാണാതെ കഷ്ടപ്പെടേണ്ട അവസ്ഥയാണ്. എനിക്കൊന്നും അങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷെ എന്ത് ചെയ്യാനാകും, അവരുടെ വിധി അങ്ങനെ ആയിപ്പോയി അല്ലേ? ഒരു മനുഷ്യനും അത്തരത്തിലൊരു ജീവിതം ആഗ്രഹിക്കില്ല. ഇനി പ്രവാസികളുടെ ഭാര്യമാരുടെ അവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെയാണ്. വർഷത്തിൽ ഒരു മാസം മാത്രമാണ് സ്വന്തം ഭർത്താവിനോടൊപ്പം ചെലവഴിക്കാനുള്ള അവസരം അവർക്ക് കിട്ടുന്നത്. ബാക്കിയുള്ള 11 മാസം ഒരു വോയിസ് കോളിലൂടെയോ വീഡിയോ കോളിലൂടെയോ മാത്രം ഭർത്താവിനെ ബന്ധപ്പെടേണ്ട അവസ്ഥയാണ് അവർക്ക്. എല്ലാം കൊണ്ടും ഒരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫാണ് അവരുടേതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പൊ പിന്നെ സ്ഥിതിഗതികൾ കുറച്ചൊക്കെ മാറി വരുന്നുണ്ട് അല്ലെ? പലരും വിവാഹം കഴിച്ചതിന് ശേഷം ഭാര്യമാരെ ഗൾഫിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും അതിനുള്ള സാമ്പത്തികം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. എന്തായാലും ഭാര്യ നാട്ടിലും ഭർത്താവ് ഗൾഫിലും ആകുന്ന ഒരു ദാമ്പത്യ ജീവിതത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നന്നായി വേണ്ടത് ക്ഷമയും സഹാനുഭൂതിയുമാണ്. മോസ്റ്റ്ലി നല്ല അണ്ടർസ്റ്റാൻഡിങ്ങും വേണം. ഇല്ലെങ്കിൽ ആ ബന്ധം ഉറപ്പായും ശിഥിലമായി പോകും. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ തകർന്നു പോകുന്ന ബന്ധവും പ്രവാസികളുടേത് തന്നെയാണ് അല്ലെ? പലപ്പോഴും ഭർത്താവിനെയും കുടുംബക്കാരെയും വഞ്ചിച്ച് കാമുകന്മാരോടൊപ്പം ഇറങ്ങി പോകുന്നവരുടെ കൂട്ടത്തിൽ പ്രവാസികളുടെ ഭാര്യമാരും ഒട്ടും കുറവില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും അത്തരത്തിൽ സ്വന്തം ഭാര്യയാൽ വഞ്ചിക്കപ്പെട്ട് പൊട്ടിക്കരിഞ്ഞുകൊണ്ട് ചെയ്ത ഒരാളുടെ വീട് ഇന്നലെ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. റോബോട്ട് എന്നാണ് ആളുടെ പേര്. ഇയാൾ 10 വർഷത്തോളമായി സൗദിയിൽ ഒരു പ്രവാസിയാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടിയാണ് ഇയാൾ ജീവിച്ചതും അധ്വാനിച്ചതും ഒക്കെ. അങ്ങനെ 10 വർഷത്തെ ഇയാളുടെ അധ്വാനം കൊണ്ട് ഇയാൾ ഒരു 10 സെന്റ് സ്ഥലവും ഒരു വീടും ഒക്കെ ഉണ്ടാക്കി കേട്ടു. ഇയാളെ സംബന്ധിച്ചിടത്തോളം ആദ്യ വിവാഹം കഴിച്ചു. പിന്നീട് ആദ്യ ഭാര്യയ്ക്ക് എന്താണ് സംഭവിച്ചത് നമുക്കറിയില്ല. ഇനി മരിച്ചു പോയതാണോ ഡിവോഴ്സ് ആയി പോയതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും അതിനെല്ലാം ശേഷം ഇദ്ദേഹം രണ്ടാമതൊരു വിവാഹം കൂടി കഴിച്ചു. ആ രണ്ടാമത്തെ ഭാര്യ ചെയ്ത പരിപാടി എന്താണെന്ന് അറിയോ? വീട്ടിൽ ടൈൽസ് പണിക്ക് വന്ന ഒരുത്തന്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. അവസാനം ഇതിനെല്ലാം പിന്നോടിയായി പൊട്ടിക്കരിഞ്ഞുകൊണ്ട് ഭർത്താവ് ലൈവിൽ വന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ പേര് റോബർട്ട് എന്നാണ്. ഞാൻ സൗദി അറേബ്യയിലാണ് വർക്ക് ചെയ്യുന്നത്. 10 വർഷമായി ഞാനിവിടെ വർക്ക് ചെയ്യുന്നു. ഞാൻ വീട് വെച്ചിരിക്കുന്നത് ഓച്ചിറയിലെ ഞക്കനാല് കൈരളി ജംഗ്ഷനിൽ ചുമടുതാങ്ങ് മുക്കിനടുത്ത് ആലക്കൽ വീട്ടുകാരുടെ വീടിനടുത്താണ്. ഞാനവിടെ ഒരു 12 സെന്റ് സ്ഥലവും 2 നില വീടുമൊക്കെ വെച്ച് 10 വർഷമായിട്ട് ഞാൻ ഗൾഫിലാണ്. ഈ 10 വർഷവും ഞാൻ എൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലോട്ടാണ് പൈസ അയച്ചുകൊണ്ടിരുന്നത്. ഈയിടെ ഒരു എൻ്റെ വീട്ടില് ടൈൽസിന്റെ വർക്കിന് വന്ന ഒരു ഒരു പണിക്കാരനെ എൻ്റെ സുഹൃത്തായിട്ടൊക്കെ ആയിട്ട് എൻ്റെ ഭാര്യ തന്നെ എന്നെ പരിചയപ്പെടുത്തിയതാണ്. എന്നോട് പറഞ്ഞത് നല്ല ആളാണ്, കുഴപ്പമില്ല, അവരുടെ ഭാര്യയുടെ വീടിനടുത്തുള്ളതാണെന്നൊക്കെ പറഞ്ഞതാണ്. അപ്പൊ ഞാൻ സുഹൃത്തായിട്ടൊക്കെ തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഈയിടയ്ക്ക് കുറച്ച് 6-7 മാസം മുമ്പ്, അതുവരെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഭർത്താവായി എന്നെ വിളിക്കാൻ നേരമില്ല. ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഫോണും നെറ്റുമൊക്കെ ഉപയോഗിച്ചിട്ട് എപ്പോൾ നോക്കിയാലും ഓൺലൈനിലാണ്. അതിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് ഞാൻ നാട്ടിലേക്ക് ചെന്നത്. നാട്ടിലേക്ക് ചെന്നപ്പോഴാണ് അറിയുന്നത് ഈ പറയുന്ന ഈ സൂരജ് എന്ന് പറയുന്ന വ്യക്തി അവൻ സ്ഥിരമായിട്ട് എൻ്റെ വീട്ടിൽ രാത്രിയും പകലും മിക്ക സമയത്തും ഉണ്ടാകും.
എന്തൊരവസ്ഥയാണ് അല്ലേ? ഇതൊക്കെ അറിയുമ്പോൾ ഉള്ള ഇദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. അല്ലെങ്കിലും സ്വന്തം ഭാര്യയ്ക്ക് വീട്ടുപണിക്ക് വന്ന ഒരുത്തനുമായി അവിഹിത ബന്ധം ഉണ്ടായി എന്നൊക്കെ അറിയുമ്പോൾ ഒരു ഭർത്താവിന് എങ്ങനെയാണ് സഹിക്കാൻ പറ്റുക അല്ലേ? എനിക്കൊന്നും അത്തരം ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി വയ്യ. വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയാണത്. ഈ പലപ്പോഴും ഈ അടുത്ത കാലങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഈ അവിഹിത ബന്ധങ്ങളെ കുറിച്ച് ഭയങ്കര വാഴ്ത്തിയും പുകഴ്ത്തിയും ഗ്ലോറിഫൈ ചെയ്തുമൊക്കെയുള്ള പല പോസ്റ്റുകളും എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോലും അവിഹിതത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആളുകൾ വരാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും ഈ സോഷ്യൽ മീഡിയയിൽ അവിഹിതത്തെ ന്യായീകരിക്കുന്ന ആളുകൾ പറയുന്ന ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ഭാര്യ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് അവിഹിതത്തിന് പോകുന്നുണ്ടെങ്കിൽ അതിന് ഭർത്താവും കൂടി കാരണക്കാരനാണ് എന്നുള്ളതാണ്. കാരണം ഒരു പെണ്ണ് കല്യാണം കഴിക്കുന്ന സമയത്ത് അവർക്ക് അവരുടേതായ പല ആവശ്യങ്ങളും ഉണ്ടാകും. അവർക്ക് ഫിസിക്കലിയും ഇമോഷണലിയും മെന്റലിയും ഭർത്താവിൽ നിന്നും പല ആവശ്യങ്ങളും അവർക്ക് വേണ്ടി വരും. അത് ഭർത്താവിൽ നിന്നും വേണ്ട പോലെ കിട്ടാതെ വരുമ്പോൾ അത് ആരാണോ നൽകുന്നത് അവരുടെ അടുത്തേക്ക് അവർ ചായ്വ് കാണിക്കും എന്നൊക്കെയാണ് ഇപ്പൊ അവിഹിതത്തെ ന്യായീകരിക്കുന്ന ആളുകൾ നിരത്തുന്ന ന്യായീകരണം എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാനാവില്ല. ഭാര്യയുടെ ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ നീഡ്സ് സാധിച്ചു കൊടുക്കാത്ത എത്രയോ ഭർത്താക്കന്മാർ നമുക്കിടയിലുണ്ട്. ഒരു തരത്തിൽ നോക്കിയാൽ ആ ഭർത്താക്കന്മാർ ചെയ്യുന്നതും വലിയ തെറ്റ് തന്നെയാണ്. പക്ഷെ അത്തരം സന്ദർഭങ്ങളിൽ ഒരു മാന്യത പുലർത്തുന്ന സ്ത്രീ ചെയ്യേണ്ട പരിപാടി എന്താണ്? മാന്യമായി ആ ബന്ധം അങ്ങ് ഡിവേഴ്സ് ചെയ്ത് കളയണം. അതിനുശേഷം സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുക, കാമുകന്റെ കൂടെ ഇറങ്ങി പോവുക, എന്താന്ന് വെച്ചാൽ ചെയ്തോ, അതല്ലേ മാന്യത എന്ന് പറയുന്നത്. അല്ലാതെ ഭർത്താവ് തന്റെ ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ നീഡ്സ് ഒന്നും സാധിച്ചു തരുന്നില്ല എന്ന് കരുതി ഭർത്താവിനെ അവിടെ വെച്ച് മൂഞ്ചിപ്പിച്ച് വേറെ ഒരുത്തന്റെ കൂടെ അവിഹിതത്തിന് പോവുകയല്ല വേണ്ടത്. ഞാൻ സന്ദർഭോചിതമായി പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും റോബർട്ടിനെ പറയാനുള്ള ബാക്കി കൂടി കണ്ടോക്കാം.
ഞങ്ങളെ രണ്ടുപേരുടെയും സെക്കൻഡ് മാരേജാണ്. അപ്പൊ അവൾക്കൊരു കുട്ടിയുണ്ട്. അവൻ ഞങ്ങളുടെ കൂടെ തന്നെയാണ്, എൻ്റെ മോനായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ബെസ്റ്റ്. അപ്പൊ ആ പെണ്ണിന്റെയും സെക്കൻഡ് മാരേജ് ആയിരുന്നു അല്ലേ? അവൾക്കാണെങ്കിൽ ആദ്യ ഭർത്താവിൽ ഒരു കുഞ്ഞുമുണ്ട്. എന്നിട്ടാണ് അവൾ ഈ മൂഞ്ചിച്ച പരിപാടിക്ക് പോയത്. ആ കുഞ്ഞിനെ ഓർത്തെങ്കിലും, ആ കുഞ്ഞിനെ സംരക്ഷണം ഓർത്തെങ്കിലും അവൾക്ക് ഇതിൽ നിന്നും പിന്തിരിയാമായിരുന്നു. അത് പിന്നെ അവിഹിതം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതിന്റെ മായാവലയത്തിൽ പെട്ടുപോയി കഴിഞ്ഞാണെങ്കിൽ പിന്നെ ചുറ്റുമുള്ളതൊന്നും ഓർമ്മ ഉണ്ടാവൂല. എന്തായാലും ആ കുഞ്ഞിന്റെ അവസ്ഥയെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ ഒരു തള്ളയുടെ മകനായി ജീവിക്കേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇനി അവൻ എന്തൊക്കെ ഫേസ് ചെയ്യാൻ കിടക്കുന്നു അല്ലേ? എന്തായാലും എല്ലാം ഫേസ് ചെയ്യാനുള്ള ക്ഷമ അവനുണ്ടാകട്ടെ. അപ്പൊ അത്രേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി കണ്ടോക്കാം.
അപ്പോൾ അവൻ ഈ സൂരജ് വരുന്ന സമയത്ത് ഇവൻ ഫോണും കൊണ്ട് പുറത്തേക്ക് പോകും. പിന്നെ അവിടെ സ്ഥിരം രാത്രിയും പകലും അവൻ അവിടെ തന്നെയാണെന്നാണ് എൻ്റെ അയൽപക്കത്തുകാരും നാട്ടുകാരും ഒക്കെ പറയുന്നത്. കാരണം ഇപ്പോഴാണ് അവരൊക്കെ എന്നോട് സംസാരിക്കാൻ തുടങ്ങിയത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ 2 മാസമായി അവിടെ വെക്കേഷൻ വന്ന് ഞാൻ നിൽക്കാറുള്ളൂ.
അപ്പോൾ ഈ പ്രാവശ്യം ഞാനങ്ങനെ പറയാതാണ് കയറി ചെന്നത്. പക്ഷെ ഇവനോട് പറഞ്ഞ് ഇവനാണ് എയർപോർട്ടിൽ വണ്ടിയൊക്കെ കൊണ്ടുവന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. അപ്പൊ ചെന്നപ്പോഴാണ് അയലന്തരത്തുകാരോട് കാര്യങ്ങൾ പറഞ്ഞ അവരാണ് പറയുന്നത്, ചേട്ടന്റെ നമ്പർ ഞങ്ങളുടെ കയ്യിൽ ഇല്ലാതായിപ്പോയി, അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഈ ഇവൻ ഈ സ്ഥിരമായിട്ട് ഇവൻ ഇവിടെ വരികയും രാത്രിയും പകലും അവളുടെ കൂടെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നു. ഞാൻ ചോദിക്കുമ്പോൾ ഇവൻ പറയുന്നത്, ഞാനങ്ങനെ എപ്പോഴും പോകാറില്ല അളിയാ, ഞാൻ വേറെ സ്ഥലത്താണെന്ന് അളിയാളിയാന്നാണ് വിളിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ ഇവൻ എന്റെ കൂടെ നിന്നിട്ട് എന്നെ പുറകിൽ നിന്ന് ചതിക്കുക എന്നുള്ള കാര്യം എനിക്കറിയില്ല.
ആ ബെസ്റ്റ്. അട്ടയെ പിടിച്ച് മെത്തേക്ക് എടുത്തി കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അല്ലെങ്കിലും പുറമേ നിന്നുള്ള ഒരാൾക്ക് കുടുംബത്തിന് സ്ഥാനം നൽകി കഴിഞ്ഞാലുള്ള പലരുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവര് മറ്റുള്ളവരുടെ കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൊടുക്കുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും ഇവര് ഭയങ്കര നന്മമരമാണെന്ന്. പക്ഷെ ഇവരുടെ ഉള്ളിലിരിപ്പ് വേറെ ആയിരിക്കും. അവസാനം മണ്ണും ചാരി ഇന്നവന് പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലെ ഇവർ ആ കുടുംബത്തിൽ ഏതെങ്കിലും പെണ്ണിനെ അടിച്ചു മാറ്റി കൊണ്ടുപോകുമ്പോഴായിരിക്കും പറ്റിയ അമളി മനസ്സിലാക്കുക. അപ്പൊ എന്റെ വീഡിയോ കാണുന്ന കുടുംബമായി ജീവിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അനാവശ്യമായി പുറമെ എന്നുള്ള ഒരാളെയും നിങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടുത്താതിരിക്കുക. അങ്ങനെ ഇടപെടുത്തി കഴിഞ്ഞാൽ ഇതേ ഒരു അവസ്ഥ നാളെ നിങ്ങൾക്കും വരാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ ഈ റോബോട്ട് എന്ന് പറയുന്ന മനുഷ്യൻ രാപ്പകലില്ലാതെ അവിടെ പ്രവാസ ലോകത്ത് ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുമ്പോൾ ഈ സൂരജ് എന്ന് പറയുന്നവൻ ഇപ്പുറത്ത് റോബോട്ടിന്റെ ഭാര്യയായിട്ട് ഇങ്ങനെ കളിച്ച് നടക്കുക. എന്താ ഇതിനൊക്കെ പറയാ അല്ലേ? എന്തായാലും ബാക്കിയൂടെ ഉണ്ടോക്കാം.
അപ്പൊ ഞാൻ അറിഞ്ഞ് പെട്ടെന്ന് വന്ന് എനിക്ക് ഞങ്ങള് അമ്പലത്തിലാണ്, ചേർത്തല അമ്പലത്തിൽ വെച്ചാണ് ഞങ്ങൾ കല്യാണം. ചേർത്തല എന്ന് വെച്ചാൽ നമ്മുടെ കളവങ്കോട് അമ്പലത്തിൽ വെച്ചാണ് ഞങ്ങൾ കല്യാണം കഴിച്ച് രജിസ്റ്റർ ചെയ്തത്. പക്ഷെ അത് ലീഗലായിട്ട് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പോ ഞാൻ നാട്ടിൽ വന്ന് എപ്പോഴും ഞാൻ നേരത്തെ പറയുമായിരുന്നു, ആധാർ കാർഡിലും റേഷൻ കാർഡിലൊക്കെ പേര് ചേർക്കണം. അപ്പൊ എന്റെ ഭാര്യ പറയും, ആ വന്നിട്ട് ചേർക്കാം, വന്നിട്ട് ചേർക്കാം. അപ്പൊ ഞാൻ പെട്ടെന്ന് എനിക്കൊരു ഈ നെറ്റ് കോൾ എന്നെ ഫോൺ ചെയ്യാൻ സമയമില്ല, എപ്പോഴും ഓൺലൈനിലുണ്ടാവും. ഞങ്ങൾ അതിനെ ചൊല്ലി വഴക്കായിരുന്നു. ഞാൻ അങ്ങനെ നാട്ടിൽ വന്നപ്പോൾ ഇത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഇപ്പൊ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതിനെ തുല്യ വഴക്കുണ്ടായി. ഞാൻ പറഞ്ഞു ഇത് കിട്ടുന്ന വിലയ്ക്ക് വിറ്റിട്ട് പോ എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് അന്നെങ്കിൽ എന്റെ പേരിലും കൂടെ ആക്കുക, അല്ലെങ്കിൽ ഇത് വിട്ടിട്ട് നമുക്ക് എന്റെ നാട്ടിലോട്ട് പോകാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാരണവശാലും സമ്മതിക്കില്ല. എന്റെ അമ്മായി അമ്മയും അവളുടെ സൈഡ് തന്നെ നിൽക്കുന്നത്, എന്റെ സൈഡിൽ നിൽക്കാൻ ആരുമില്ല. എന്റെ മാതാപിതാക്കളെ പോലും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. അവര് പൈസ പോലും അയച്ചു കൊടുക്കാത്ത ഒരവസ്ഥ വന്നപ്പോൾ വരികയും ചെയ്യുകയുണ്ടായി. ഇപ്പോ ഞാൻ അത് ഒന്നെങ്കിൽ വിൽക്കുക, അല്ലെങ്കിൽ എന്റെ പേര് കൂടെ ചേർക്കുക എന്ന് പറഞ്ഞിട്ട് അത് സമ്മതിക്കില്ല. അപ്പൊ ഞാനത് വഴക്കിടുന്നുണ്ടായപ്പോൾ അമ്മയും ആളും കൂടെ ഉടനെ തന്നെ ഈ സൂരജ് എന്ന് പറയുന്ന വ്യക്തിയെ വിളിക്കുകയും എന്റെ വീട്ടിൽ ഓടി വന്നിട്ട് എന്നോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനും പോയില്ലെങ്കിൽ എന്റെ കൈയും കാലും തല്ലി ഓടിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പല ആൾക്കാരോടും പറഞ്ഞു, എന്റെ അയലന്തരത്തുകാർ മുഴുവൻ എല്ലാവരും കണ്ടു. ഞാൻ അവിടെ നിന്ന് കണ്ണുനീര് വിട്ടിട്ടാണ് പോകുന്നത്.
ഞാൻ 10 വർഷം മേലെടുത്ത് എല്ലാ പൈസയും അവൾ വാങ്ങിച്ചു. എല്ലാം അവളുടെ പേരിലെ അക്കൗണ്ടിലാണ് ഞാൻ അയച്ചു കൊടുത്തിട്ടിരുന്നത്. ഒരു പൈസയില്ല. എനിക്ക് ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റത്തില്ല. എനിക്ക് ചായ കുടിക്കാൻ പോലും പൈസ ഇല്ല. എന്നിട്ട് ഞാൻ കയറി പോരുകയാണ്. എന്റെ കൂട്ടുകാരാണ് എനിക്ക് പൈസ അയച്ചു തന്നത്. എന്നെ ഒരു കറിവേപ്പില പോലെ ചവിട്ടി പുറത്താക്കി കളഞ്ഞു. നിയമപരമായിട്ട് പോകാൻ പോലും എനിക്ക് പറ്റുന്നില്ല.
ഈ ഒരു അവസ്ഥയിൽ പറയുന്നത് ശരിയാണോ എന്ന് അറിയില്ല. എന്നാലൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നിങ്ങളൊരു ആന മണ്ടനായി പോയല്ലോ. നിങ്ങളുടെ ഭാര്യ പല സന്ദർഭങ്ങളിലും വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വിസമ്മതിക്കുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കണമായിരുന്നു അവൾ ആന ഉടായിപ്പാണെന്ന്. അന്നേരം തന്നെ അവളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ പണം അയച്ചു കൊടുക്കുന്നതെന്ന് റെസ്ട്രിക്ട് ചെയ്യണമായിരുന്നു. നിങ്ങൾ അതൊന്നും ചെയ്യാതെ നിങ്ങൾ അവളെ ഇങ്ങനെ പോറ്റിക്കൊണ്ടേയിരുന്നു. അവസാനം അവളെന്താക്കി, നിങ്ങളുടെ സ്വത്ത് അടിച്ചുകൊണ്ട് മറ്റൊരുത്തനും കൂടെ ഇറങ്ങിപ്പോയി. ഇനിയിപ്പോ ഇയാളുടെ വീടും അവർ അടിച്ചുകൊണ്ട് പോയെന്ന് അറിയില്ല. സ്വന്തം വീട്ടിൽ നിന്നും ഭാര്യയും കാമുകനും കൂടി അടിച്ചിറക്കി വിട്ടു എന്നല്ലേ ഇയാളിപ്പോ പറയുന്നത്. ചിലപ്പോ വീടും അവർ സ്വന്തമാക്കി കാണും. എന്തായാലും കുറച്ചെങ്കിലും ഒന്ന് യുക്തിപൂർവ്വമായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇനി ഈ കരയേണ്ട ഗതികേട് വരില്ലായിരുന്നു. എന്തായാലും ഇവർ വിവാഹം രജിസ്റ്റർ ചെയ്യാത്ത സ്ഥിതിക്ക് അവിടെ കേസ് കൊടുക്കാനുള്ള വകുപ്പുമില്ല അല്ലേ? അതുകൊണ്ടായിരിക്കണം ഇയാൾ കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തത്. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ അല്ലേ? അപ്പൊ അത്ര എനിക്ക് പറയാൻ പറ്റൂ. ഇനി ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ ഭാഗം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇയാളുടെ ഭാര്യയ്ക്ക് എന്താണ് പറയുള്ളത് എന്നുള്ളത് നമുക്കറിയില്ല. അവരത് രംഗത്ത് വന്ന് പറയാനുള്ള സാധ്യതയും കുറവാണ്. ഇനി എന്തൊക്കെ വന്ന് ന്യായീകരിച്ചാലും അവൾ ചെയ്ത് ചെറ്റത്തരം തന്നെയാണ്. അതൊരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. എന്തായാലും കൂടുതലായിട്ട് ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണ് തെറ്റ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.